നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Suresh Gopi കേന്ദ്ര സഹമന്ത്രിയായതിനു പിന്നാലെ കേരളത്തിൽ വളരെ പ്രതീക്ഷ നൽകിയ ഒരു സംഭവമാണ് എയിംസ് കേരളത്തിലേക്ക് വരും എന്ന കാര്യം. ഇപ്പോൾ ഇതാ എയിംസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ 5 വർഷത്തിനുള്ളിൽ എയിംസ് വന്നില്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് സുരേഷ് ഗോപി. എയിംസ് സ്ഥാപിക്കാൻ ആവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാർ നൽകിയാൽ അതിന്മേൽ വൈകാതെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗ്യമായ ഒരു സ്ഥലത്ത് അത് വരണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കോഓപ്പറേറ്റീവ് ഫെഡറലിസം അനുസരിച്ച് പദ്ധതി നടപ്പാക്കുമെന്നും സംസ്ഥാനവും കേന്ദ്രവും സഹകരിച്ചായിരിക്കും എയിംസ് സ്ഥാപിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് കഴിഞ്ഞില്ലെങ്കിൽ താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് സുരേഷ് ഗോപി തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണം അദ്ദേഹം ഇന്നലെ നടത്തിയതാണ്. All India Institute of Medical Sciences സ്ഥാപിക്കുന്നത് അവികസിത പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കണമെന്നാണ് സുരേഷ് ഗോപി തുടക്കം മുതൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഇത് ആ പ്രദേശത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കാരണമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പണിമുടക്കുകൾ കൊണ്ട് പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ട ഒരു സ്ഥലത്ത് എയിംസ് വരണം. അങ്ങനെ ഒരു പ്രദേശത്തിന്റെ മികച്ച സുസ്ഥിര വികസനം സാധ്യമാക്കാം. അത്തരമൊരു വികസനം റിയൽ എസ്റ്റേറ്റ്, വാടക വിപണികൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കും. വികസനത്തിനായി പുതിയ സോണുകൾ സൃഷ്ടിക്കപ്പെടണം. കാസർഗോഡിനാണ് എയിംസ് ആവശ്യമെങ്കിൽ അത് അവിടെ വരുമെന്നും സുരേഷ് ഗോപി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം അദ്ദേഹം നേരത്തെ തന്നെ തള്ളിയിരുന്നു. പ്രാദേശികവാദത്തിനപ്പുറം സംസ്ഥാനത്തിന്റെ വിശാല തലത്തിൽ വേണം എയിംസ് സ്ഥാപിക്കാനെന്നായിരുന്നു അദ്ദേഹം സ്വീകരിച്ച നിലപാട്. വിഷയത്തിൽ ആർക്കും ചർച്ച ചെയ്യാം. താൻ എയിംസ് തിരുവനന്തപുരത്തോ കൊല്ലത്തോ തൃശൂരിലോ വേണമെന്ന് പറയുന്നില്ല. ഇത് കേരളത്തിന് വേണമെന്നാണ് താൻ പറയുന്നത്. കേരളത്തിന് ഇത് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി വീണ്ടും ഒരു വർഷം കൂടി വൈകിപ്പിക്കേണ്ടതില്ല എന്നാണ് തനിക്ക് പറയാനുള്ളത്. ഇതിലെല്ലാ ജില്ലകൾക്കും അവകാശമുണ്ട്. ഇതിന്റെ സ്ഥാനം കൃത്യമായ സ്ഥലത്താകുന്നതിലൂടെ തൊഴിലവസരങ്ങൾ, ടൂറിസവുമായി ബന്ധപ്പെട്ട ഡെവലപ്മെന്റ്, റോഡ് വികസനം എന്നിവയെല്ലാം അതിലൂടെ സാധ്യമാകും. വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ വീണ്ടും നേരിൽ കാണുമെന്നതടക്കമുള്ള പ്രസ്താവന സുരേഷ് ഗോപി നേരത്തെ നടത്തിയിരുന്നതാണ്. അതേസമയം എന്തുകൊണ്ട് കേരളത്തിൽ എയിംസ് ഇത്രയധികം തടസ്സപ്പെടുന്നു എന്നൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. കേരളത്തിൽ എയിംസ് പ്രഖ്യാപിക്കാത്തത് സംസ്ഥാനം സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തത് കൊണ്ട് ആണ് എന്നൊരു വിമർശനവും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നേരത്തെ ഉന്നയിച്ചിരുന്നു. ഈ വാദം തെറ്റെന്ന് സംസ്ഥാന സർക്കാർ പുറത്തുവിടുന്ന കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് കിനാലൂരിൽ 250 ഏക്കറോളം ഭൂമി പദ്ധതിക്കായി ഏറ്റെടുക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. സംസ്ഥാനത്ത് തന്നെ മറ്റൊരിടത്ത് എയിംസ് കൊണ്ടുവരാനുള്ള സുരേഷ് ഗോപിയുടെ താൽപര്യമാണ് യഥാർത്ഥ പ്രശ്നം എന്നതടക്കമുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ സർക്കാർ ഭാഗത്തു നിന്നും ശക്തമായിരുന്നു. ദില്ലിയിലെ All India Institute of Medical സയൻസസിന്റെ മാതൃകയിൽ നൂതന ചികിത്സയും മെഡിക്കൽ വിദ്യാഭ്യാസവും ഉറപ്പാക്കുന്ന എയിംസ് ആശുപത്രി കേരളത്തിലും സ്ഥാപിക്കണമെന്ന ആവശ്യവും ഇതു സംബന്ധിച്ച ചർച്ചകളും വർഷങ്ങളായി പുരോഗമിക്കുകയാണ്. നേരത്തെ പല ജില്ലകളും എയിംസ് സ്ഥാപിക്കുന്നതിനായുള്ള ചർച്ചകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. എന്നാൽ അവസാന പട്ടികയിൽ വന്നത് കോഴിക്കോട്ടെ കിനാലൂർ ഉൾപ്പെടെയുള്ള 4 കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു. ഒടുവിൽ ഭൂമിയുടെ ലഭ്യത, മറ്റു ചില ഘടകങ്ങൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കോഴിക്കോട്ടെ കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കുന്നതാകും ഉചിതമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. ഇക്കാര്യം കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോയി. കിനാലൂരിൽ KSIDCയുടെ പക്കലുള്ള 150 ഏക്കർ ഭൂമി ആരോഗ്യ വകുപ്പിന് കൈമാറാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ് ആയിരിക്കുന്നതെന്നതടക്കമുള്ള വിശദീകരണം സർക്കാർ നൽകുന്നുണ്ട്. ഇതിനു പുറമെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് 100 ഏക്കറോളം ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രാഥമിക നടപടികൾ പൂർത്തിയായി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. കേന്ദ്ര ബജറ്റിനു പിന്നാലെ ഭൂമി ഏറ്റെടുക്കൽ കാര്യത്തിൽ കേരളം വീഴ്ച വരുത്തിയെന്ന നിലയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരത്തെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതേസമയം കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഏക അഭിപ്രായമാണുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ കോൺഗ്രസും BJPയും സ്വീകരിച്ചിരിക്കുന്നത് വ്യത്യസ്ത നിലപാടുകളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും സുരേഷ് ഗോപി MP ആയതിനു ശേഷം വലിയ പ്രതീക്ഷയായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാകുന്നു. വലിയ പ്രതീക്ഷയായിരുന്നു കേരളത്തിൽ ഇപ്രാവശ്യത്തെ, അതായത് കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ കേരളത്തിൽ എയിംസ് പ്രഖ്യാപിക്കും എന്ന് കേരളം ആ ആവേശത്തോടെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്നു. പക്ഷെ അത്തരത്തിലൊരു പ്രസ്താവന ഉണ്ടായിരുന്നില്ല. കേന്ദ്രം അത് പരിഗണനയിൽ പോലും എടുത്തിട്ടില്ല എന്ന് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചതിനു ശേഷം മനസ്സിലായി. എന്തായാലും കേരളത്തിൽ എയിംസ് സ്ഥാപിക്കും, അത് കൊണ്ടുവരും എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി ആയിരിക്കുന്നത്. അങ്ങനെ സാധിച്ചില്ല എങ്കിൽ താൻ തൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കും എന്ന ഒരു വെല്ലുവിളി കൂടി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. 5 വർഷം നമുക്ക് മുൻപിലുണ്ട്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്? കേന്ദ്രം അംഗീകരിക്കുമോ? എങ്കിൽ എയിംസ് കേരളത്തിൽ എവിടെ വരും? സർക്കാരും അതുപോലെ തന്നെ BJPയും തമ്മിൽ ഈ ഒരു വിഷയത്തിൽ എവിടെ സ്ഥാപിക്കണമെന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു കടുംപിടുത്തമുണ്ട്. ഈ കടുംപിടുത്തവും അതുപോലെ തന്നെ ഇത് എവിടെ സ്ഥാപിക്കണമെന്നുള്ള ആ ഒരു കടമ്പയും ഒക്കെ കടന്ന് കേരളത്തിൽ എയിംസ് സ്ഥാപിതമാകുമോ എന്ന ഒരു വലിയ ചോദ്യം കേരളത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.